പേരെന്താ?
കൂമന്.
ഏത് കോളനി ഏതാ?
മാടപ്പള്ളി ദേവർഗദ്ധ കോളനി.
ഇതെന്താ സംഭവം ഉണ്ടായേ?
അത് 12 മണിക്ക്.
എന്താ ഉണ്ടായ സംഭവം ഉണ്ടായേ?
പുലി കടിച്ചത്.
നിങ്ങളുണ്ടായിരുന്നോ?
ഞാനൊപ്പം ഇല്ല, ലൈനിലാണ് ഞാൻ, ബൗണ്ടറിയിൽ തന്നെ. അയാൾ ഇത്ര കയറി, ആ മഞ്ഞ കടമ്പില്ലേ അവിടെ അടുത്ത്.
നിങ്ങൾ കണ്ടായിരുന്നോ? പിടിച്ചോണ്ട് പോകണ കണ്ടായിരുന്നോ?
പിടിച്ചോണ്ട് പോയി കണ്ടില്ല, ഒച്ച എടുത്തില്ല. ഞാനും കുറേ ഒച്ച എടുത്തു. അപ്പോൾ അവിടെ മാച്ചേട്ടനുണ്ടായിരുന്നു, മാച്ചേട്ടനെ വിളിച്ചു. അപ്പോൾ മാച്ചേട്ടൻ ഓടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാച്ചേട്ടൻ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയാ, മോളെ ഇപ്പോൾ ഒന്നും പോകണ്ട, അയാളെ കടുവ കൊണ്ടുപോയി. എന്ന്. ഒരു അനക്കില്ലല്ലോ.
ഈ കടുവയാണ് പുലിയാണ് എന്താണെന്നറിയോ?
കടുവ.
കടുവ അല്ലേ? ഇന്ന് 12 മണിക്കാ?
ആ, 12 മണിക്ക്.
സമീപമായിട്ടുള്ള കന്നാരം പുഴയോരത്തുനിന്ന് കൂമനെന്ന് പറയുന്ന ഒരു മനുഷ്യനെ കടുവ പിടിച്ചോണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ കടുവ പിടിച്ചുകൊണ്ടുപോയി വനത്തിനുള്ളിൽ കൊണ്ടുപോയി കൊന്ന് അതിനുശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തെ ബോഡി കാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അവരിവിടുന്ന് ഈ ബോഡി തത്രപ്പെട്ട് മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ഇത്തരത്തിലുള്ള അവസ്ഥാവിശേഷം ഇനി ഈ നാട്ടിലുണ്ടാകാൻ പാടില്ല. ഇനി ഒരു ജീവനും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇവിടെ എത്തി അതിന് ഉറപ്പ് നൽകുകയും അതുപോലെ തന്നെ ഈ ജീവൻ നഷ്ടപ്പെട്ട കൂമൻ്റെ കുടുംബത്തിന് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരവും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരാൾക്ക് ജോലിയും കൊടുക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണം. അതിന് അധികാരപ്പെട്ട ആളുകൾ ഇവിടെ എത്തണമെന്നാണ് പ്രദേശവാസി എന്ന രീതിയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഹലോ.
ബന്ധപ്പെട്ട അധികാരികൾ വരട്ടെ.